Good morning madam. മാഡത്തിൻ്റെ പേര്?
സൗറ ബീവി, വെഞ്ഞാറമൂട്.
സ്ഥലം? ആ, മാഡം വെസ്റ്റിജിൻ്റെ ഏത് പ്രോഡക്റ്റ് എന്താവശ്യത്തിനാണ് എടുത്ത് ഉപയോഗിച്ചത്? അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം.
ചുമയ്ക്കുള്ള ചുമയ്ക്ക് വേണ്ടിയാണ് എടുത്ത് ഉപയോഗിച്ചത്.
ആ, ഓക്കെ. ഏതൊക്കെ പ്രോഡക്റ്റാണ് ഉപയോഗിച്ചത്? എന്ത് റിസൾട്ടാണ് ഉണ്ടായിരുന്നത്?
നല്ല റിസൾട്ടാണ് ഉണ്ടായത്.
ആ, എന്ത് കുറഞ്ഞായിരുന്നോ?
ഓ, അത് കുറഞ്ഞായിരുന്നു.
ആർക്ക്? മാഡത്തിന് വേണ്ടി തന്നെയാണോ യൂസ് ചെയ്തത്?
ആ, ഞാൻ എനിക്ക് വേണ്ടിയാണ് ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ. ഏതൊക്കെ പ്രോഡക്റ്റാണെന്ന് ഓർമ്മയുണ്ടോ?
ഉണ്ട്. ആ.
റെസ്പോ കെയർ ആണോ? ആ, റെസ്പോ കെയർ ആണോ അല്ലേ?
ആ.
ഓക്കെ. ആ ഒറ്റ പ്രോഡക്റ്റാണോ യൂസ് ചെയ്തത്?
അത് ചെയ്ത് പിന്നെ മുട്ട് വേദന അതൊക്കെ ഉപയോഗിച്ച്, പിന്നെ എണ്ണ എല്ലാം ഉപയോഗിച്ചു.
ആ ആ ആ, എല്ലാം ഉപയോഗിച്ചു. ആ, ഓക്കെ. അതിന് നന്ദി പറയുന്നുണ്ടോ ഇതൊക്കെ മാറിയതിന്?
ഓ ഓ.
വെസ്റ്റീനോട്? വെസ്റ്റീന് നന്ദി പറയണമെന്നുണ്ടോ?
ആ, പറയുന്നുണ്ട്. എല്ലാം ചെയ്തു തന്നതിന് വെസ്റ്റീജിന് നന്ദി.